എല്ലാ അർത്ഥത്തിലും സ്ത്രീകളുടെ ശബരിമല എന്നു പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്, പത്തനംതിട്ട റാന്നിയിൽ കക്കാട്ടുകോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പഴക്കം പറയുന്ന ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിനും മുൻപേ പണിത് ayyappa പ്രതിഷ്ഠ നടത്തിയ കക്കാട്ടുകോയിക്കൽ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വിശേഷാൽ ചടങ്ങാണ് തിരുവാഭരണം ചാർത്തൽ. ശബരിമല അയ്യപ്പന് ചാർത്തുന്ന അതേ തിരുവാഭരണം അപ്പോൾ ആ ദിവ്യരൂപം കണ്ടു തൊഴാൻ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുപോലും ജനലക്ഷങ്ങൾ കക്കാട്ടുകോയിക്കൽ ക്ഷേത്രത്തിലേക്ക് ഒഴുകി എത്തുമെങ്കിലും മുഖ്യമായും സ്ത്രീകളെ ഉദ്ദേശിച്ചു നടത്തുന്ന ചടങ്ങായതിനാൽ കൂടുതലും സ്ത്രീകളായിരിക്കും. അതുകൊണ്ടാണ് പെരിനാട് ayyappa ക്ഷേത്രം എന്ന് പൊതുവെ സ്ത്രീകളുടെ ശബരിമല എന്നു വിളിക്കുന്നത്. കക്കാട്ടുകോയിക്കൽ ക്ഷേത്രത്തിൻ്റെ പാരമ്പര്യം തേടി ചെല്ലുമ്പോൾ ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുൻപേ പണിതതും പ്രതിഷ്ഠ നടത്തിയതുമായ ക്ഷേത്രമാണ് ഇതെന്നു കാണാം. അയ്യപ്പൻ്റെ ഇംഗിതം അനുസരിച്ച് ശബരിമലയിൽ ക്ഷേത്രം പണിയാൻ തീരുമാനിച്ച അയ്യപ്പൻ്റെ വളർത്തച്ഛൻ കൂടിയായ പന്തളത്ത് രാജാവ് പെരുന്നാട് വന്ന് താമസിച്ചുകൊണ്ടാണത്രേ ശബരിമലയിൽ ക്ഷേത്രം പണിതത്. ശബരിമലയിൽ നിന്നും നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള പെരുന്നാട് അന്ന് സ്വാഭാവികമായും കൊടും കാടായിരുന്നതിനാൽ പന്തളം ഭാഗത്തുനിന്നും ഇരുപത്തിയെട്ട് വീട്ടുകാരെ കൊണ്ടുവന്ന് പെരുന്നാട് പ്രദേശത്ത് താമസിപ്പിച്ചുകൊണ്ടായിരുന്നു രാജാവ് ക്ഷേത്രനിർമ്മാണത്തിനായി താൽക്കാലിക വാസം തുടങ്ങിയത്. രാജാവിൻ്റെ താമസം ഇടവേളകളിൽ മാത്രമായതിനാൽ അദ്ദേഹം തിരിച്ച് പന്തളത്തിനു പോകുമ്പോൾ അംഗരക്ഷകരും പോകണമല്ലോ. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഈ ഇരുപത്തിയെട്ട് വീട്ടുകാരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുവാനായി എന്തിനും പോന്ന ഒരു വിഭാഗം മാടമ്പികളെയും രാജാവ് പെരുന്നാട്ടേക്ക് കൊണ്ടുവന്നിരുന്നു. കൂടെ കാവലിന് വന്നവർ എന്നർത്ഥത്തിൽ കുടക്കാവിൽക്കാർ എന്ന വീട്ടുപേരിലാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. പെരുന്നാടിനെ സംബന്ധിച്ചിടത്തോളം പത്തു ദിവസത്തെ കൊടിയേറ്റം ഉത്സവം പോലെയോ അതിലുപരിയായതോ ആയ ഒരുക്കങ്ങളും വിശേഷവുമാണ് ഈ ഒറ്റ ദിവസത്തെ തിരുവാഭരണം ചാർത്തൽ ചടങ്ങിന്. ശബരിമല അയ്യപ്പന് ചാർത്തുന്ന തിരുവാഭരണം അയ്യപ്പനെ ചാർത്തിക്കഴിഞ്ഞാൽ പിന്നെ ചാർത്തുന്ന ഒരേയൊരു വിഗ്രഹം തങ്ങളുടെ ഭഗവാനാണെന്നുള്ളത് പെരുന്നാട്ടുകാർക്ക് നൽകുന്ന സ്വകാര്യാഹങ്കാരം ചെറുതല്ല.